കൊല്ലത്ത് ഒരു തോടിന്റെ ഭിത്തി നിർമ്മാണത്തിനിടെ കട തകർന്ന് ജീവിതം വഴിമുട്ടിയ ഒരു വൃദ്ധന് നേരിയ ആശ്വാസം. കെട്ടിടത്തിന്റെ ഉടമയ്ക്കുണ്ടായ നഷ്ടത്തിന്റെ വില നിർണ്ണയിച്ച് ഉൾനാടൻ ജലഗതാഗത വകുപ്പ് സർക്കാർ റിപ്പോർട്ട് കൊടുത്തു. വ്യാപാരിയുടെ ദുരിതം 24 വാർത്തയാക്കിയതിന് പിന്നാലെയായിരുന്നു ഈ നടപടി. സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം മൂലം ജീവിതം പ്രതിസന്ധിയിലായ വയോധികനെ നൊമ്പരപ്പെടുന്ന ഒരു കഥയാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ചേർത്ത് വെച്ചതും പ്രതീക്ഷ അർപ്പിച്ചതുമെല്ലാം കൺമുന്നിൽ നഷ്ടപ്പെടുന്നത് കാണേണ്ടി വന്ന ഒരു 70-കാരന്റെ ജീവിതമാണ് അവതരിപ്പിക്കപ്പെടുന്നത്.
കൊല്ലം തോടിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനിടയിൽ ആകെയുള്ള വരുമാന മാർഗമായ കട തകർന്ന ജീവിതം പ്രതിസന്ധിയിലായ രാജൻ എന്ന 70-കാരന്റെ ജീവിതം 24 ആണ് പുറം ലോകത്തിന് മുന്നിലേക്ക് എത്തിച്ചത്.
എൻ്റെ ജീവിതമാർഗം എന്ന് വെച്ചാൽ ഈ കട കൊണ്ടാണ് ജീവിക്കുന്നത്, വേറെ ഒരു മാർഗവുമില്ല. രണ്ട് പെമ്മക്കളും എൻ്റെ ഭാര്യയും കഴിയുന്ന ഒരു ആമക്കൾ പോലും ഇല്ലാത്തവരാണ്. എനിക്ക് അവിടുന്ന് എനിക്കിത് കട കിട്ടണം.
ചേർത്ത് വെച്ചതും പ്രതീക്ഷ അർപ്പിച്ചതുമെല്ലാം കൺമുന്നിൽ നഷ്ടപ്പെടുന്നത് കാണേണ്ടി വരുന്ന ആ വൃദ്ധന്റെ ജീവിതം ഒടുവിൽ 24-ലൂടെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനിടയിൽ ബലക്ഷയമുണ്ടായ കെട്ടിടത്തിന്റെ ഉടമയ്ക്കുണ്ടായ നഷ്ടത്തിന്റെ വില നിർണ്ണയിച്ച ഉൾനാടൻ ജലഗതാഗത വകുപ്പാണ് ഇൻലാൻഡ് നാവിഗേഷൻ കോർപ്പറേഷന് റിപ്പോർട്ട് സമർപ്പിച്ചത്. പൊതുമരാമത്ത് വകുപ്പിന്റെ പൊതു മാനദണ്ഡ പ്രകാരം ഉൾനാടൻ ജലഗതാഗത വകുപ്പ് നഷ്ടം വിലയിരുത്തി റിപ്പോർട്ട് സർക്കാരിന് നൽകി. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം അവസാനിക്കുന്നതോടെ തുടർ നടപടികളും ഉണ്ടായേക്കും. ഉദ്യോഗസ്ഥർക്കും 24-നും നന്ദിയെന്ന കടയുടമ രാജൻ.
24 ഹൗസിനും സാറിനും എല്ലാം നന്ദി പറയാൻ. എത്രയും എൻ്റെ കട വൃത്തിയായിട്ട് എൻ്റെ കുഞ്ഞുങ്ങൾക്കും എനിക്കും എൻ്റെ ഞാൻ ഏത് സമയം എന്ത് സംഭവിക്കുന്ന അറിയത്തില്ല. പല അസുഖമാണ് എനിക്ക്. 24 അങ്ങേയറ്റം എനിക്ക് ഉപകാരം ചെയ്തതിന് വളരെ നന്ദി പറയുന്നു.
സമീപത്തെ തകർച്ചയിലായ മറ്റൊരു കടയ്ക്കും നഷ്ടപരിഹാരം ലഭിക്കും. 24-ന്റെ ഇടപെടലിന് നന്ദിയെന്ന വ്യാപാരികളുടെ സംഘടനയായ Quilon District Retail Merchant Association പറഞ്ഞു.
ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഒരു ഇൻസ്പെക്ഷൻ നടക്കുകയും അതിന് തുകയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിലെ മാത്രമേ തീർപ്പ് കൽപ്പിക്കാതുള്ളൂ. ബാക്കിയെല്ലാം അവരുടെ ഭാഗത്തുനിന്ന് നല്ല അനുകൂലമായ ഒരു നിലപാടാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
11 മീറ്റർ ആഴത്തിൽ യന്ത്രസാമഗ്രികൾ താഴ്ത്തിയതാണ് സമീപത്തെ കെട്ടിടങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമെന്നാണ് വിലയിരുത്തൽ. ഒടുവിൽ ഈ 70-കാരന്റെ കണ്ണുനീരിന് ആശ്വാസമാവുകയാണ്.
അനധികൃത നിർമ്മാണത്തിൽ തകർന്ന കട പുനർനിർമ്മിക്കാൻ സർക്കാർ തലത്തിൽ നടപടികൾ കൈക്കൊണ്ടു തുടങ്ങി. വാർത്തയ്ക്ക് പിന്നാലെ ഇടപെട്ട ഉദ്യോഗസ്ഥർക്ക് 24-ന്റെ 1000 നന്ദി. കൊല്ലത്തുനിന്ന് ക്യാമറാമാൻ രാജ്കിരണിനൊപ്പം R Arun Raj, 24.
പൊതുജനം കഴുതയല്ല സാർ.
ഇപ്പം ഈ 24 ചാനലിൻ്റെ വാർത്ത കണ്ടിട്ടാണ് 24-നെ മന്ത്രി വിളിക്കുകയും അപ്പോൾ അതിനുള്ള വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് പറയുകയും ചെയ്തതിനകത്ത് വളരെ സന്തോഷമുണ്ട്.
ഇപ്പോൾ ഈ ഒരു പ്രശ്നം ശരിക്കും 24 ചാനൽ നല്ല രീതിയിൽ ഏറ്റെടുക്കുകയും അത് മേലധികാരികളുടെ ശ്രദ്ധയിൽ വരികയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം കുറച്ച് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. പുള്ളിക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ റീറ്റെയിൽ മെർച്ചൻസ് അസോസിയേഷന് വളരെയധികം നന്ദിയുണ്ട്.
എത്രയും പെട്ടെന്ന് തന്നെ പുള്ളിക്ക് ജീവിക്കാനുള്ള സഹായം ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.